ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ബോഡി ചേഞ്ചിങ് ആണ്, ബോഡി പാർട്സ് ചേഞ്ചിങ് ആണ്. അതായത് ഓൾഡ് ബോഡി വണ്ടിയാണത്, പഴയ മോഡൽ 2014 മോഡൽ വണ്ടിയാണ്. അപ്പം ഞാൻ ന്യൂ ഷേപ്പ് ബോഡിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സൈഡ് ബോഡി ഒരുപാട് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പ്ലാറ്റ്ഫോം മാറാനുണ്ടായിരുന്നു. ഫ്രണ്ട് പ്ലാറ്റ്ഫോം നമ്മൾ 16 ഗേജ് ഷീറ്റിൻ്റെ പ്ലാറ്റ്ഫോമാണ് വാങ്ങിയത്. 16 ഗേജ് ഷീറ്റ് പ്ലാറ്റ്ഫോം വാങ്ങി അത് നല്ല നീറ്റായിട്ട് തന്നെ ഫിക്സ് ആയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ് ഈ സാധനം, 16 ഗേജ് ഷീറ്റ്. അപ്പോൾ കണ്ടമാനം പാച്ച് വർക്കുള്ളൊരു വണ്ടിയാണത്. അപ്പോൾ ഇത് നമ്മൾ ന്യൂ ഷേപ്പ് ബോഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ പണി ഏകദേശം വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചേസ് നമ്പർ നമ്മുടെ ചേസിൻ്റെ ഇതാ തൊട്ട് മുകളിലാണ് വരിക, ഈ ഭാഗത്താണ് ചേസ് നമ്പർ വരിക. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കുറേ തുരുമ്പും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ആ പീസ് വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട കേസാണ്. ഇതാണ് നമ്മുടെ ബോഡി ചേഞ്ചിങ്. നമ്മൾ പാച്ച് വർക്ക് ചെയ്യുന്നതിനെക്കാളും മെച്ചം ഇങ്ങനത്തെ ഒരു പീസ് വാങ്ങി റെഡിമെയ്ഡ് പീസ് പീസായിട്ട് കിട്ടും. ആ ബെൻഡ് പീസ് സെപ്പറേറ്റ് കിട്ടും. പിന്നെ ആ നമ്മളെ ഈ ചാലടിച്ച ഈ പുതിയ ബോഡി, ഈ പുതിയ കട്ടിങ്ങുള്ള ബോഡിയാണ് ഇപ്പോൾ ഈ വണ്ടിക്ക് ഒരു സൈഡ് ഫിറ്റാക്കി. ഇനി രണ്ടാമത്തെ ഭാഗം കട്ട് ചെയ്ത് നമ്മൾ സൂട്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കോർണർ പീസ് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഈ ഭാഗം പഴയ ബോഡീൻ്റെ കംപ്ലീറ്റ് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഫിക്സ് ആക്കാനാവും. ഒരു ഭാഗം നമ്മളിതാ കമ്പനി വന്ന അതേ മോഡലിൽ തന്നെ പഞ്ചിങ് മോഡൽ ബിൽഡിങ്ങും കാര്യമൊക്കെ ചെയ്താണ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇതേപോലെ ഫിറ്റാക്കിയാൽ നല്ല വൃത്തി ഉണ്ടാവും വണ്ടി, നല്ല ന്യൂ ലുക്കിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. ഇപ്പോൾ 14 മോഡൽ വണ്ടിയാണ്. അപ്പോൾ പാച്ച് വർക്ക് പീസ് പീസ് വെച്ച് പിന്നെ അടുത്ത വർഷം വീണ്ടും അത് പാച്ച് വർക്കിലേക്ക് തന്നെ പോകും. അപ്പോൾ മൊത്തത്തിൽ ആ രണ്ട് ഭാഗത്തുള്ള പീസ് മാറ്റി പുതിയ ഒരു ബോഡിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതേപോലെ കൂടുതൽ സൈഡ് ബോഡി പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, രണ്ട് ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് പീസ് റെഡിമെയ്ഡ് വാങ്ങിച്ച് ഏത് ഭാഗമാണ് പോയതെന്ന് വെച്ചാൽ വാങ്ങിച്ച് ഇതേപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ കൂടുതൽ ബിൽഡിങ് കാര്യമില്ലാതെ അടുത്ത വർഷം ഇതേപോലെ പിന്നെയും പാച്ച് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ബോഡി പിന്നെ അവിടെ കിടന്നോളും, കുറേ വർഷത്തേക്ക് അവിടെ കിടന്നോളും. പിന്നെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ ഇതേപോലത്തെ വണ്ടികൾ പാച്ച് വർക്കും കാര്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ബോഡി പാർട്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ ബോഡി പാർട്സ് കിട്ടിയിട്ട് ഇതേപോലെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ഫിക്സ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പാച്ച് വർക്കുള്ളവരൊക്കെ ഇതേപോലാക്കിയാൽ നമുക്ക് വണ്ടി ഒരു പുതിയ ഷേപ്പിലേക്ക് മാറി അപ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.